Kollam Kundara പടപ്പക്കരയിൽ അമ്മയും മുത്തശ്ശനെയും കൊലപ്പെടുത്തിയ ശേഷം ഒളിവിൽ പോയ പ്രതിയെ പോലീസ് പിടികൂടി. പ്രതിയായ പടപ്പക്കര പുഷ്പവിലാസത്തിൽ അഖിലിനെ srinagar ഇൽ നിന്നുമാണ് കുണ്ടറ പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ ഓഗസ്റ്റ് പതിനാറിന് പടപ്പക്കര പുഷ്പവിലാസത്തിൽ pushpalatha, പുഷ്പലതയുടെ പിതാവ് antony എന്നിവരെ ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയെന്നാണ് കേസ്. സംഭവശേഷം പുഷ്പലതയുടെ ഫോണും എ ടി എം കാർഡും മോഷ്ടിച്ച് കടന്നു കളഞ്ഞ മകൻ അഖിൽ വിവിധ സംസ്ഥാനങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു. ഹോട്ടലുകളിലും കടകളിലും ജോലി ചെയ്താണ് യാത്രയ്ക്കുള്ള പണം കണ്ടെത്തിയിരുന്നത്. srinagar ഇലെ ഹോട്ടലിൽ ജോലി ചെയ്തു വന്ന പ്രതിയെ മലയാളി യുവാവ് തിരിച്ചറിയുകയും തന്റെ സുഹൃത്തായ പോലീസിന് വിവരം അറിയിക്കുകയുമായിരുന്നു. പ്രതി srinagar ഇലുണ്ടെന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് കുണ്ടറ എസ് എച്ച് ഒ വി അനിൽകുമാറും സി പി ഒ അനീഷ്, ആലപ്പുഴയിൽ നിന്നുള്ള സി പി ഒ നിഷാദ് എന്നിവർ അവിടെയെത്തി പ്രതിയെ പിടികൂടുകയായിരുന്നു. srinagar പോലീസ് സ്റ്റേഷനിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കും. പ്രതിയെ നാട്ടിലെത്തിച്ചു. അതേസമയം പ്രതിയെ കുടുക്കാൻ സഹായിച്ചത് ഗൂഗിൾ പേയിലെ ഒരു രൂപ ട്രാൻസാക്ഷനായിരുന്നു. ഉറ്റവർ ആരുമില്ലെന്ന് അവകാശപ്പെട്ട ഒരു സൂപ്പർ മാർക്കറ്റിലെ ശുചീകരണ തൊഴിലാളിയായി ജോലി ചെയ്യുകയായിരുന്നു അഖിൽ. പലയിടങ്ങളിൽ ജോലി ചെയ്ത ശേഷമാണ് അഖിൽ srinagar ഇലെ നിലവിലെ സ്ഥലത്തെത്തിയത്. സിഗരറ്റ് വാങ്ങാനായി നടത്തിയ ട്രാൻസാക്ഷനിലായിരുന്നു അന്വേഷണത്തിൽ നിർണായകമായത്. അഖിലിന്റെ കഴുത്തിലെ ടാറ്റു കണ്ടതാണ് തിരിച്ചറിയാൻ സഹായകരമായതെന്നും യുവാവിനെ പിടികൂടാൻ പോലീസിനെ സഹായിച്ച മലയാളി യുവാവ് ആദർശ് പറഞ്ഞിരുന്നു. ലഹരിക്ക് അടിമയായ അഖിൽ പണം നൽകാത്തതിന്റെ പേരിലാണ് അമ്മ പുഷ്പലതയെ ക്രൂരമായി കൊലപ്പെടുത്തിയത്. ഒരു ലക്ഷം രൂപ ആവശ്യപ്പെട്ട് മകൻ ഉപദ്രവിക്കുകയാണെന്ന് സെപ്റ്റംബർ പതിനാറാം തീയതി pushpalatha കുണ്ടറ പോലീസിൽ പരാതി നൽകിയിരുന്നു. പോലീസ് വീട്ടിലെത്തി അഖിലിന് മുന്നറിയിപ്പ് നൽകി. വീട്ടുകാർ പോലീസിനെ വിളിച്ചത് അഖിലിന്റെ വൈരാഗ്യം കൂട്ടി. ഈ പകയാണ് അരും കൊലയിലേക്ക് നയിച്ചത്. കട്ടിലിൽ കിടക്കുകയായിരുന്ന അമ്മയെ തലയണ കൊണ്ട് അഖിൽ ശ്വാസം മുട്ടിച്ചു. നിലത്ത് വീണ പുഷ്പലതയുടെ തലയിൽ ചുറ്റിക കൊണ്ടടിച്ചു. കൂർത്ത ആയുധം കൊണ്ട് മുഖത്ത് കുത്തി. ചോര വാർന്ന pushpalatha മരിക്കുന്നത് ലഹരിക്കടിമയായ അഖിൽ കണ്ടുനിന്നു. തൊട്ടടുത്ത മുറിയിലായിരുന്ന പുഷ്പലതയുടെ അച്ഛൻ ആന്റണിയെയും പ്രതി വെറുതെ വിട്ടില്ല. മുത്തച്ഛനെയും അഖിൽ ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ചു വീഴ്ത്തി. പഞ്ചാബിൽ പഠിക്കുന്ന പുഷ്പലതയുടെ മകൾ രാവിലെ അമ്മയെ ഫോൺ വിളിച്ചിട്ട് കിട്ടാതായതോടെയാണ് അയൽവാസി ബന്ധപ്പെട്ടപ്പോൾ കൊലപാതക വിവരം പുറം ലോകം അറിയുന്നത്. ഫോൺ കോളിന് പിന്നാലെ വീട്ടിലെത്തി പരിശോധിച്ച അയൽക്കാരിയാണ് ജീവനറ്റ് കിടന്ന പുഷ്പലതയെയും രക്തം വാർന്ന് അവശനായി ആന്റണിയെയും കണ്ടത്. ഉടനെ തന്നെ വിവരം നാട്ടുകാരെയും പോലീസിനെയും അറിയിക്കുകയായിരുന്നു. നാട്ടുകാരും പോലീസും ചേർന്ന് antony ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ചികിത്സയിലിരിക്കെ മരിച്ചു. സംഭവത്തിന് പിന്നാലെ പുഷ്പലതയുടെ ഫോൺ വിൽക്കാൻ മൊബൈൽ കടയിൽ എത്തിയ അഖിലിന്റെ ദൃശ്യങ്ങളടക്കം പോലീസ് ശേഖരിച്ചിരുന്നു. അവിടെ നിന്ന് ബസ്സിൽ കയറിയ പ്രതിയുടെ യാത്ര സംസ്ഥാനത്തിന് പുറത്തേക്കായിരുന്നു. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലടക്കം ഒറ്റയ്ക്ക് യാത്ര നടത്തി ശീലമുണ്ടായിരുന്ന അഖിൽ രക്ഷപ്പെടാൻ മറ്റൊന്ന് ആലോചിച്ചില്ല. മണാലിയിൽ മുമ്പ് നാൽപ്പത്തിയഞ്ച് ദിവസം അഖിൽ താമസിച്ചിട്ടുണ്ടെന്നും പോലീസിന് വിവരം ലഭിച്ചു. രണ്ട് സംഘങ്ങളായി കുണ്ടറ പോലീസ് പല സംസ്ഥാനങ്ങളിലും അഖിലിനായി തിരച്ചിൽ നടത്തിയിരുന്നു. ഏറ്റവും ഒടുവിൽ ഡൽഹിയിലാണ് അഖിലിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചത്. ഡൽഹിയിലെ എ ടി എമ്മിൽ നിന്ന് പുഷ്പലതയുടെ എ ടി എം കാർഡ് ഉപയോഗിച്ച് പണം പ്രതി പിൻവലിച്ചിരുന്നു. ഇതിന് പിന്നാലെ സ്വന്തം ഫോണും അഖിൽ വിറ്റെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. ഇതോടെ ഫോൺ ലൊക്കേഷനിലൂടെ പ്രതിയെ കണ്ടെത്താനുള്ള പോലീസിന്റെ ശ്രമവും പരാജയപ്പെട്ട അവസ്ഥയിലായിരുന്നു. പിന്നീട് നടത്തിയ തിരച്ചിലാണ് പ്രതിയെ കണ്ടെത്താൻ സഹായിച്ചതും. News desk, Keralakaumudi.